Hi everyone, കന്നഡയിലെ ഡൗട്ട് ക്ലാരിഫിക്കേഷന്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഇന്നും തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ഏറ്റവും ആദ്യത്തെ വീഡിയോയിൽ ഞാൻ തിരഞ്ഞെടുത്ത അതേ ആളുടെ തന്നെ കമൻറ്റാണ്. കമൻറ്റ് ഇങ്ങനെയാണ്: കന്നഡയിൽ താവു എന്ന ഗ്രാമറിൽ തമ്മ കാറ ഇതു എന്ന ചോദ്യം താങ്കളുടെ കാർ ആണോ എന്നാണല്ലോ. അപ്പോൾ അനിയന് തമ്മ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അനിയന്റെ കാർ ആണോ ഇത് എന്നെങ്ങനെ ചോദിക്കും? അപ്പം ഇത് വളരെ നല്ലൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി, വളരെ വാലിഡ് ഒരു ചോദ്യം. കാരണം തമ്മ എന്ന് പറഞ്ഞ വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് താങ്കളുടെ, പിന്നെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള അനിയൻ. ഈ താങ്കളുടെ എന്ന് പറയാനായിട്ട് തമ്മ എന്ന് പറഞ്ഞ വാക്ക് ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുള്ള വീഡിയോകളിൽ. പക്ഷേ ഈ ഒരു കമന്റിൽ അതിനർത്ഥം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ ഏറ്റവും ആദ്യത്തെ വീഡിയോയിൽ, കന്നഡ ക്ലാസ്സിന്റെ ഏറ്റവും ആദ്യത്തെ 4 വർഷം മുൻപ് വന്ന വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. ഞാനെന്ന് പറയാനായിട്ട് നാനു, നീ എന്ന് പറയാനായിട്ട് നീനു, നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ എന്ന് പറയാനായിട്ട് നീവു, പിന്നെ അവൻ, അവൾ, അവർ, അത് ഇങ്ങനെയുള്ള വാക്കുകൾ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഇതിൽ ഈ നിങ്ങൾ എന്ന് പറയാനുള്ള നീവു, നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ എന്ന് പറയാനുള്ള നീവു എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇനിയും കുറേയും കൂടി ബഹുമാനം കൊടുത്ത് പറയുന്ന വാക്കാണ് താവു, താങ്കൾ. ഇത് വളരെ അപൂർവമായിട്ട് ആളുകൾ ഉപയോഗിക്കാറുള്ളൂ. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് സംസാര ഭാഷ ഇല്ലാത്തൊരു കാര്യമാണെന്നാണ്. പക്ഷേ എൻ്റെ ഒരു വോട്ടർ ഐഡിയുടെ കാര്യമായിട്ട് ഞാൻ ഈ ഗവൺമെൻറ് ഓഫീസിൽ പോയപ്പം അയാൾ എന്നോട് സംസാരിച്ചത് താവു എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ടാണ്. എനിക്കാകെ ഭയങ്കര അത്ഭുതമായി പോയി. പക്ഷെ എനിക്ക് ആ വോട്ടർ ID ശരിയാക്കി കിട്ടിയൊന്നുമില്ല. സർവീസ് ഭയങ്കര മോശമായിരുന്നു. പക്ഷേ അവർ തന്നിരുന്ന ബഹുമാനം അത് ഭയങ്കര വലുതാണ്. ഓക്കെ, അപ്പം താവു എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ എന്നാണ്. ഇനി താങ്കളുടെ എന്ന് പറയാനായിട്ട് ഈ താവു എന്ന് പറഞ്ഞ വാക്കിൻ്റെ താങ്കളുടെ എന്ന് പറയാനായിട്ട് തമ്മ എന്നാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് പറയുന്ന പോലെ തന്നെ താങ്കളുടെ കാർ എന്ന് പറയാനായിട്ട് തമ്മ കാർ. ഈ തമ്മ എന്ന് പറഞ്ഞ വാക്കിന് അനിയൻ എന്ന് പറഞ്ഞ അർത്ഥം കൂടിയുണ്ട്. അപ്പം അനിയന്റെ കാർ എന്ന് എങ്ങനെ പറയും, അതാണ് ചോദ്യം എന്ന് തോന്നുന്നു. യെസ്, അപ്പോൾ അനിയന്റെ കാർ ആണോ ഇത് എന്നെങ്ങനെ ചോദിക്കും? ഓക്കെ, ഇവിടെ തമ്മ കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ താങ്കളുടെ കാർ എന്നും, അല്ലെങ്കിൽ ഇപ്പോൾ തമ്മ കോമ കാർ എന്നാണ് പറയുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഒരു വാക്കായിട്ട് പറയുന്നെങ്കിൽ തമ്മ കാർ, തമ്മ എന്ന് പറഞ്ഞാൽ അനിയൻ, കാർ എന്ന് പറഞ്ഞാൽ കാർ. ഓക്കെ, അനിയന്റെ എന്ന് പറഞ്ഞ വാക്ക് തമ്മ എന്ന് തന്നെയല്ല, തമ്മന എന്ന് പറഞ്ഞു വരണം. ഓക്കെ, അപ്പം എൻ്റെ എന്ന് പറയാനായിട്ട് നന്ന, നിന്റെ എന്ന് പറഞ്ഞിട്ട് നിന്ന, അതേപോലെ തന്നെ അവൻ്റെ എന്ന് പറഞ്ഞിട്ട് അവന, അതേപോലെ തന്നെ ചേട്ടൻ്റെ എന്ന് പറയാനായിട്ട് ചേട്ടൻ എന്ന് പറഞ്ഞ വാക്ക് അണ്ണ എന്നാണല്ലോ, ചേട്ടൻ്റെ എന്ന് പറഞ്ഞിട്ട് അണ്ണന. പിന്നെ അനിയൻ്റെ എന്ന് പറയാനായിട്ട് അനിയൻ എന്ന് പറയുന്നത് തമ്മ, അനിയൻ്റെ എന്ന് പറയുന്നത് തമ്മന. ഓക്കെ, അപ്പം അനിയൻ്റെ കാർ എന്ന് പറയാനായിട്ട് തമ്മന കാർ. ഇനി താങ്കളുടെ കാർ എന്ന് പറഞ്ഞിട്ട് തമ്മ കാർ. ഓക്കെ, വ്യത്യാസം മനസ്സിലായല്ലോ? തമ്മ കാർ, തമ്മന കാർ.
എങ്ങനെ മനസ്സിലാക്കും നമ്മൾ പറയുന്നത് അനി എന്ന് പറഞ്ഞ വാക്കാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതോ താങ്കൾ എന്ന് പറഞ്ഞ വാക്കാണോ? കാരണം രണ്ടും കൂടി ഒറ്റ വാക്കാണല്ലോ. ഇതെങ്ങനെ മനസ്സിലാക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഒരു മലയാളത്തിൽ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്, എൻ്റെ തലമുറയിലുള്ള പറ്റി ഞാൻ പറയുന്നത് ജനറേഷൻ എക്സ് അല്ലല്ലോ, generation Y, yeah actually millennials എന്ന് പറഞ്ഞാൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ആ തലമുറയിൽപ്പെട്ട ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഈ തമാശയ്ക്കൊക്കെ ഒരു ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമായിരുന്നല്ലോ. അപ്പം അങ്ങനെ ചോദിച്ചിരുന്ന രണ്ട് ചോദ്യങ്ങളെ പറ്റി ഞാൻ പറയാം. ഒന്ന് ഇതാണ്, ഒരാൾ ലോറിയുമായിട്ട് വരികയായിരുന്നു. അപ്പം ഒരാൾ കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിച്ചു. ഒപ്പം തന്നെ ഒരു പോലീസുകാരൻ കൈ കാട്ടി തടഞ്ഞു നിർത്തി. ഈ ലിഫ്റ്റ് ചോദിച്ച ആൾ ചോദിച്ചു, ചേട്ടാ ഞാനും കൂടി വന്നോട്ടെ. പോലീസുകാരൻ ചോദിച്ചു, എന്താണ് ലോറിയിൽ? അപ്പോൾ ആ ലോറി ഡ്രൈവർ രണ്ടിനും കൂടി ഒറ്റ ഉത്തരം നൽകി. എന്താണ് ആ ഉത്തരം? ഇതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മില്ലേനിയൽസിന് ഓൾറെഡി ഇതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ഉത്തരം കയറ് എന്നാണ്. ഓക്കെ, അപ്പം ഈ ലിഫ്റ്റ് ചോദിച്ച ആളോട് കയറിക്കോളൂ, പോലീസുകാരനോട് ഇതിനകത്ത് കയറാണ്. ഓക്കെ, രണ്ടാമതൊരു ചോദ്യം. ഒരിക്കൽ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് എങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ എയർപോർട്ടിൽ വെച്ച് ഒരു ആരാധകൻ പുള്ളിയെ കണ്ടു. അപ്പോൾ നമ്മുടെ യേശുദാസിൻ്റെ നെറ്റിയിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പം വേറൊരു ആരാധകനും കൂടി ഒപ്പം വന്നു. ആദ്യത്തെ ആരാധകൻ ചോദിച്ചു, ദാസേട്ടാ ഒരു പാട്ട് പാടി തരുമോ? രണ്ടാമത്തെ ആരാധകൻ ചോദിച്ചു, നെറ്റിലെന്ത് പറ്റിയതാ? രണ്ടിനും കൂടി നമ്മുടെ ദാസേട്ടൻ ഒറ്റ ഉത്തരം പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് ആ ഉത്തരം? ഇതാണ് ആ ചോദ്യം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തലമുറയിലുള്ള 90s കിഡ്സിനൊക്കെ ചിലപ്പോൾ എന്നെ ഓൾറെഡി ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം പോലെ അത്ര സിമ്പിൾ അല്ല. ഉത്തരം എങ്ങനെയാണ്? വീണതാ. ഓക്കെ, ഒന്ന് വീണതാ ഇല്ല, ഒന്ന് വീണതാ പറയാൻ പറ്റത്തില്ല. വീണതാ. അപ്പം ഞാൻ വീണതാണ്, അങ്ങനെ നെറ്റി മുറിഞ്ഞതാണ്. രണ്ടാമത്തത് ഒരു വീണതാ എന്ന ഞാൻ പാട്ട് പാടാം എന്നാണ്. ഞാനിത് ഓർക്കാൻ കാരണം ഇവിടെ നമ്മുടെ മലയാളത്തിൽ തന്നെ രണ്ട് അർത്ഥങ്ങളുള്ള അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ അർത്ഥങ്ങളുള്ള കുറേ വാക്കുകളുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നു, എന്താണ് അതിന്റെ അർത്ഥം എന്നെങ്ങനെ മനസ്സിലാക്കുന്നു വെച്ചാൽ അത് ഏത് സന്ദർഭത്തിലാണോ പറയുന്നത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയെടുക്കാം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ രണ്ട് കഥകളിലും വേറെ വേറെ സന്ദർഭത്തിൽ പോലും ഒറ്റ വാക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പൊ ഒരു ഉദാഹരണം, ഞാനൊരു ബസ് ഓടിച്ചുകൊണ്ട് പോകാന്ന് വിചാരിക്കാം. ഒരാൾ കൈ കാണിച്ച് എന്നോട് ചോദിക്കുന്നു, ചേട്ടൻ ഞാനും കൂടി വരട്ടെ. അങ്ങനെ പറയുന്ന നേരത്തെ ഞാൻ കയറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിരിക്കുന്ന കയറല്ല എന്ന് അയാൾക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പം ഇവിടെ ഈ കന്നഡയിൽ ഒരേ വാക്കിന് രണ്ടർത്ഥമുണ്ടെങ്കിൽ പോലും ഏത് കോണ്ടെക്സ്റ്റിലാണോ ഉപയോഗിക്കുന്നത് അതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് അത്രയും ടഫായൊരു വാക്കല്ല തമ്മ. അപ്പം തമ്മ താങ്കളുടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിക്കില്ല. താങ്കളുടെ എന്തെങ്കിലും, ഓക്കെ. ഇപ്പം താങ്കളുടേത് എന്ന് പറയുന്ന വാക്ക് വേറെയാണ്. ഓക്കെ, അപ്പം ഇത് താങ്കളുടെ ആണോ എന്ന് ചോദിക്കാനായിട്ട് ഇത് തംദ എന്ന് ഞാൻ ചോദിക്കും. ഓക്കെ, ഞാൻ ചുമ്മാ തമ്മ എന്ന് പറഞ്ഞാൽ താങ്കളുടെ എന്ന് പറയില്ല കന്നഡയിൽ. ഓക്കെ, താങ്കളുടെ അതിനുശേഷം എന്തെങ്കിലും ഒരു നൗൺ വന്നാലേ അതിന് താങ്കളുടെ എന്ന് പറഞ്ഞൊരു അർത്ഥം വരികയുള്ളൂ, തമ്മ എന്ന് പറഞ്ഞ വാക്ക് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ. പക്ഷേ ചുമ്മാ ഞാൻ തമ്മ എന്ന് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അനിയ എന്നാണ് അതിൻ്റെ അർത്ഥം. തമ്മ എന്ന് ചുമ്മാ പറയുകയാണെങ്കിൽ എന്തു ആവാം. പക്ഷെ എന്ത് ചോദിച്ചപ്പോഴാണോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞുകൊണ്ടിരുന്ന നേരത്താണോ ഞാൻ ഈ തമ്മ എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞത്, അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇതിൻ്റെ അർത്ഥം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു, അതുകൊണ്ട് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടി ഇത് കണ്ടു നോക്കി ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം മനസ്സിലാകും. അത്രയും പറയുന്നുള്ളൂ. ഡൗട്ട് ക്ലാരിഫിക്കേഷൻ്റെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.